പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പിങ്കിയുടെ പ്രവൃത്തി അറിയാനിടയാകുന്ന ഗൗതം ഇതേ തുടർന്ന് പിങ്കിയെ കാണുന്നതിനായി എത്തുകയും പിങ്കിയോട് മാന്യത പുലർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ തിരിച്ചടികളുണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പിങ്കിയിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കാനിടയായ നമ്മുടെ അർജുൻ പിങ്കിയോട് ഗൗതമിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞുവെന്നും ഗൗതം നന്ദയുമായി നല്ലൊരു ജീവിതം നയിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗൗതമിനെയും നന്ദയെയും സന്തോഷത്തോടെ ജീവിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ പിങ്കി ഇതേ തുടർന്ന് പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നന്ദ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം വീട്ടിലുള്ളവർ തെറ്റിദ്ധരിക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് പിങ്കിക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇതൊരു കളവാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ പിങ്കി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.